ഗവേഷണ ശേഷം യു എൻ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തു. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാലഘട്ടം അറുപത്തഞ്ച് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയാണെന്നാണ് കണ്ടെത്തൽ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരിൽ ഭൂരിപക്ഷവും എന്ന് ആമുഖമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. പല മതങ്ങളും വാർദ്ധക്യത്തെ കണ്ടത് പല രീതിയിലാണ്. ഹിന്ദുമതത്തിൽ വാർദ്ധക്യം ഒരു ശിക്ഷാർഹമായ ദുഃഖാർഹമായ കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ദുർവാസാവ് മഹർഷി ശപിച്ചപ്പോൾ നിങ്ങൾക്ക് ദേവന്മാർക്ക് ജരയും നരയും ഉണ്ടാവട്ടെ എന്ന് ശപിക്കാറ്. ജരയും നരയും ഉണ്ടാകുന്ന വലിയ ശാപമാണ്. മഹാഭാരതത്തിന്റെ അവസാനം ഭഗവാൻ കൃഷ്ണൻ ശപിക്കുകയാണ്, ജരയും നരയുണ്ടായി നീ അനുഭവിക്കും എന്നാണ്. എന്നാൽ ക്രിസ്തു മതത്തിൽ ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് അനുഗ്രഹത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. വേദപുസ്തകം പറയുന്നു, നീതിമാനെ ഞാൻ മക്കളുടെ മക്കളെ കാണിക്കും. ആരെങ്കിലും ഒരാൾ മക്കളുടെ മക്കളെ കണ്ടാൽ അവൻ നീതിമാനാണെന്ന് ദൈവം തമ്പുരാൻ സർട്ടിഫൈ ചെയ്യുന്നതാണ് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ വാർദ്ധക്യത്തിൽ എത്തുക? അത് വേദപുസ്തകം കൃത്യമായി പറയുന്നു, നീതി ദീർഘായുഷ്മാനാകാൻ വേണ്ടി നിന്റെ അച്ഛനെ അമ്മയെ ബഹുമാനിക്കുക. പൗലോസ് അപ്പോസ്തലൻ പ്രസിദ്ധമായ ലേഖനമാണ്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ അച്ഛനെ അമ്മയെ ബഹുമാനിച്ചുകൊണ്ടാണ് ഈ പ്രായത്തിലൂടെ വന്നിരിക്കുന്നതെന്ന് വളരെ ശ്രദ്ധാർഹമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്താണ് ഈ വാർദ്ധക്യത്തിൻ്റെ സാരാംശം? അത് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് മഹാഭാരതത്തിൽ വേദവ്യാസനാണ്. മാർക്കാണ്ഡേയ മുനി യുധിഷ്ഠിരനെ കാണാൻ വന്നു. യുധിഷ്ഠിരൻ ചോദിച്ചു, ഈ പ്രായത്തിൽ ഇനി എന്താണ് കരണീയമായ കാര്യം? ഈ പ്രായം എത്ര ആയില്ലേ? മാർക്കാണ്ഡേയ മുനി ചോദിച്ചു, ബ്രഹ്മപുരാണം യുധിഷ്ഠിര നീ വായിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് മാർക്കാണ്ഡേയ മുനി ബ്രഹ്മപുരാണത്തിലെ പാഠം പറഞ്ഞു കൊടുക്കുകയാണ്. ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിച്ചൊരു തണുപ്പ് കാലത്തായിരുന്നു. തണുപ്പ് കാലത്ത് മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യനെ എഴുന്നേറ്റ് നോക്കി. ആദ്യം അവൻ കണ്ടതൊരു ആനയാണ്, ഭയങ്കര സൈസുള്ള ഒരു ആന. അതിന് തുമ്പിക്കൈയുടെ അത്ര പോലും മനുഷ്യനില്ല. അത് കഴിഞ്ഞ് അവൻ നോക്കിയപ്പം കാട്ടിലെ രാജാവായ സിംഹമാണ്, ജഡയും ഒക്കെ ആയിട്ട്. മനുഷ്യൻ സ്വന്തം ശരീരം നോക്കി, ജഡയില്ല, അതിൻ്റെ ഈ ശക്തിയില്ല, ഒന്നുമില്ല. പിന്നെ അവൻ നോക്കിയൊരു കുതിരയാണ്. കുതിര ഭയങ്കര സ്പീഡിൽ ഓടുന്നു. മനുഷ്യൻ ഓടി നോക്കി, കുതിരയുടെ ആറിലൊന്ന് സ്പീഡ് പോലും എടുക്കാൻ പറ്റുന്നില്ല. തണുപ്പ് കാലമല്ലേ, തണുത്തു. മറ്റെല്ലാ മൃഗങ്ങൾക്കും തണുപ്പിനെ നേരിടാൻ വേണ്ടി രോമകൂപങ്ങൾ നൽകപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യന് ആ രോമകൂപങ്ങളില്ല. മനുഷ്യൻ തിരിഞ്ഞ് ബ്രഹ്മാവിനോട് പറഞ്ഞു, നീ എന്നെ പറ്റിച്ചടാ, നീ എന്നെ ഈ മൃഗങ്ങൾ കൊടുത്തൊന്നും എനിക്ക് തന്നില്ല. ബ്രഹ്മാവ് പറഞ്ഞു, ഹേ മനുഷ്യ, അവർക്കൊന്നും കൊടുക്കാത്തൊരു സാധനം നിന്റെ തലയ്ക്കകത്ത് തന്നു, ബുദ്ധിയുള്ളൊരു തലച്ചോറ്, അതല്ലേ നീ ഇതെല്ലാം താരതമ്യപ്പെടുത്തി എന്നോട് ഈ ചോദ്യമൊക്കെ ചോദിച്ചേ, അതുകൊണ്ട് നിനക്ക് ഞാൻ തന്ന നൂറ്റി ഇരുപത് വയസ്സ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. മനുഷ്യൻ അന്ന് ഈ സമരം ചെയ്യാൻ ഭയങ്കര മിടുക്കനാണ്. ഒറ്റ ചാട്ടത്തിന് ബ്രഹ്മാവൻ രണ്ട് കാലും അവൻ്റെ കൈക്കകത്തായി. തന്നേ തീരൂ, തന്നേ തീരൂ, നൂറ്റി ഇരുപത് വയസ്സും തന്നേ തീരുന്ന ഈ മുദ്രാവാക്യം. അപ്പൊ അതുവഴി ഒരു കുതിര പോയി. കുതിര പറഞ്ഞു, ബ്രഹ്മാവ് എൻ്റെ ഒരു മുപ്പത് വയസ്സെടുത്ത് മനുഷ്യന് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്പത് വയസ്സുള്ള കുതിരയുടെ ആയുസ് ഇരുപതായി കുറക്കുകയും നമുക്ക് മുപ്പത് വയസ്സ് കിട്ടുകയും ചെയ്തു.
അത് കഴിഞ്ഞപ്പോൾ കഴുത പോയി. കഴുത പറഞ്ഞ് എൻ്റെ ഒരു മുപ്പത് വയസ്സ് മനുഷ്യന് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ കഴുതയുടെ അമ്പത് വയസ്സ് ഇരുപത് വയസ്സായിട്ട് കുറച്ചിട്ട് മനുഷ്യന് മുപ്പത് വയസ്സ് കിട്ടി, അറുപത് വയസ്സായി. അത് കഴിഞ്ഞപ്പോൾ ഒരു പട്ടി വിചാരിച്ചു, ഇവൻ്റെ വീട് കാവലല്ല എൻ്റെ ജോലി, മുപ്പത് കൊല്ലം കുറച്ച് കാത്താ പോരെ. പട്ടി പറഞ്ഞ് എൻ്റെ ഒരു മുപ്പത് വയസ്സ് മനുഷ്യനെ കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്പത് വയസ്സുള്ള പട്ടിയുടെ ആയുസ് ഇരുപത് വയസ്സായിട്ട് കുറഞ്ഞു, മനുഷ്യൻ തൊണ്ണൂറ് വയസ്സായി. അപ്പം ഈ ബുദ്ധിയുള്ളവനായിരുന്നെങ്കിലും കൈവിട്ടേണ്ടതായിരുന്നു, മനുഷ്യൻ കൈവിട്ടില്ല. അപ്പം മരത്തിൻ്റെ മുകളിൽ നിന്ന് മൂങ്ങ പറഞ്ഞു, എൻ്റെ ഒരു മുപ്പത് വയസ്സുള്ള മനുഷ്യന് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ നൂറ്റി ഇരുപത് വയസ്സും തിരിച്ചു കിട്ടിയപ്പോൾ മനുഷ്യൻ പിടിവിട്ടു. മനുഷ്യൻ്റെ ആയുസ്സിൽ ഈ നാല് മൃഗങ്ങളുടെ സ്വഭാവം കാണിക്കുമെന്നാണ് മഹാഭാരതം പറയുന്നത്. ആദ്യത്തെ മുപ്പത് വയസ്സ് കുതിരയുടെ ആയുസ്സാണ്. ഓട്ടം, ചാട്ടം, മതിലിന് വിട്ടിട്ട് ഓട്ടം, എതിർലിംഗത്തെ കണ്ട ഭയങ്കര അട്രാക്ഷൻ, കുതിരപ്പണി എന്നൊക്കെ പറയും മലയാളത്തിൽ. ഇതൊക്കെയാണ് മനുഷ്യൻ്റെ പരിപാടി. മുപ്പത് വയസ്സ് മുപ്പത് വയസ്സാകുമ്പോഴേക്കും കഴുതയുടെ ആയുസ്സായി. പിന്നെ ജീവിതഭാരം വലിക്കുക, കല്യാണം കഴിച്ച് രണ്ടു മക്കളായി, എത്ര സാരി വാങ്ങിച്ചു കൊടുത്താലും ഭാര്യയ്ക്ക് തൃപ്തി വരത്തില്ല. കുട്ടികൾക്ക് ആ ഫീസ് ഈ ഫീസ് എന്തൊക്കെ ഫീസ് എന്ന പേര് കേട്ടപ്പോൾ നമ്മൾ അമ്പരം തോന്നും. പിന്നെ വീട്ടോടെ കൊടുക്കണം, ആകെ ഭയങ്കര ഓഫീസ് ജോലി എല്ലാം കൂടെ നമ്മുടെ കഴുതയുടെ ആയുസ്സാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ പട്ടിയുടെ ആയുസ് തുടങ്ങി. പിന്നെ വീടുകാവലാണ് ജോലി. സന്ധ്യാവും വീടിൻ്റെ കതകും ജനലൊക്കെ അടച്ചിട്ടുണ്ടോ, അടുക്കളയിൽ നിന്ന് ജോലിക്കാർ പോകുമ്പോൾ അവൾ വല്ല മോട്ടിച്ചോണ്ട് പോകുന്നുണ്ടോ, അവിടെ ബാഗ് പരിശോധിക്കും. കൊച്ചുമോള് കോളേജിൽ നിന്ന് വന്നിട്ട് കുളിക്കാൻ കയറുമ്പോൾ അവിടെ നോട്ട്ബുക്ക് തുറന്ന് നോക്കുമ്പോൾ വല്ല പ്രേമലേഖനത്തിരിപ്പുണ്ടോ, ഇങ്ങനെ എല്ലാവരെയും കാത്ത് കാത്ത് തൊണ്ണൂറ് വയസ്സാവും. പിന്നെ കിടപ്പാവും. അപ്പോഴേ മൂങ്ങയുടെ ആയുസാണ്. പലപ്പോഴും കൊച്ചുമക്കൾ വരും, വല്യപ്പച്ച പായസം വേണോ, ഒന്ന് മൂളും, മൂങ്ങയുടെ മുകളിലാണ്. വല്യമ്മച്ചി പാലും പാലും പഞ്ചസാരയും തരട്ടെ, ഒന്ന് മൂളും, മൂങ്ങയുടെ മൂളലാണ്. മൂളി മൂളി അവസാനം നൂറ്റി വയസ്സാവുന്ന സിദ്ധി കൂടുമെന്നാണ് മഹാഭാരതത്തിലെ കഥ. ഞാനൊരു എട്ട് വയസ്സ് വർഷത്തിന് മുമ്പ് പട്ടിയായി. ജനക്കൂട്ടത്തിൽ ഭൂരിപക്ഷവും പട്ടികളാണെന്നാണ് തോന്നുന്നത്. മൂങ്ങയുടെ പ്രായത്തിൽ കയറി ആരെയും പ്രത്യേകിച്ച് കാണുന്നില്ല. അപ്പോൾ മഹാഭാരതം എന്തിനാണ് ഈ കഥ പറയുന്നത്? അത് യുധിഷ്ഠിരന് മാർക്കാണ്ഡേയ മുനിയുടെ കഥയുടെ ഭാഗമായി വേദവ്യാസൻ പഠിപ്പിക്കുകയാണ് നമ്മൾ ഓരോ ആയുസ്സിൽ എങ്ങനെ കടന്നു പോകണം എന്നുള്ള കൃത്യമായ ഒരു പാഠം. ആ പാഠത്തിൽ ഇപ്പോൾ ആധുനിക ശാസ്ത്രം നമുക്ക് വലിയ മാർഗദർശനങ്ങൾ തുറന്നു തന്നിരിക്കുകയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിൽ ചില മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റങ്ങളെ എങ്ങനെ നേരിടാമെന്ന് ഇന്ന് ശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മെമ്മറി പവർ ഗണ്യമായി കുറയും. സാധാരണ മനുഷ്യൻ്റെ തലച്ചോറിൽ ഒരു രണ്ടായിരം ന്യൂറോണാണ് ഒരു ദിവസം ചാവുന്നത്. അറുപത് വയസ്സങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം five thousand to eight thousand neurons per day ആണ് ചത്തോണ്ടിരിക്കുന്നത്. അറുപതിനായിരം ലക്ഷം ഉള്ളത് കൊണ്ട് പെട്ടെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ മെമ്മറി പവർ കൂടെ പോയി കഴിഞ്ഞാൽ പരസ്പരം ഒന്നും കാണാതെയും കേൾക്കാതെ ഇരിക്കുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരും. അതുകൊണ്ട് ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശാസ്ത്രം പറയുന്നു, മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വായിക്കുകയോ എഴുതുകയോ ടെലിവിഷൻ കാണുകയോ എന്തെങ്കിലും ചെയ്ത് തലച്ചോറിനെ ആക്ടിവേറ്റ് ചെയ്യണം. രണ്ട് മണിക്കൂറിൽ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ തലച്ചോറിൻ്റെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഗണ്യമായി കുറയുകയും നമുക്ക് പെട്ടെന്ന് മറവി രോഗത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. രണ്ടാമത്, അറുപത് വയസ്സ് കഴിയുമ്പോഴാണ് അൽസീമേഴ്സ്, ഡിമെൻഷ്യ തുടങ്ങിയ തലച്ചോറിന് രോഗങ്ങളുണ്ടായി ഓർമ്മശക്തി കംപ്ലീറ്റ് അങ്ങ് പോകും.
പുരാണ ഭാരതത്തിൽ അതിന് മരുന്നുണ്ടായിരുന്നു. ഒന്ന് ബ്രഹ്മി എന്ന് പറയുന്നൊരു ടാബ്ലറ്റാണ്. ഹിമാലയ സാനുക്കൾ സന്യാസിമാർ തപസ്സിരിക്കുമ്പോൾ ബ്രഹ്മി എന്ന ചെടിയുടെ വേരും ഇലയും ചവയ്ക്കും. പിന്നെ ധ്യാ- ത- തപസ്സിരിക്കാൻ ഭയങ്കര കഴിവാണ്. ഇപ്പോൾ ഇത് മാർക്കറ്റിൽ ഒരു ഗുളികയായിട്ട് കിട്ടും. ആ ബ്രഹ്മി ഒരു ടാബ്ലറ്റ് രാവിലെ കഴിച്ചാൽ വാർദ്ധക്യത്തിലുള്ള ആളിന് ഓർമ്മക്കുറവുണ്ടാവാതെ രക്ഷിക്കാൻ പറ്റും. രണ്ടാമത്തത് വിദ്യയുടെ ദേവതയാണ് സരസ്വതി ദേവി. ആ സരസ്വതി ദേവിയുടെ ഒരു അരിഷ്ടമാണ് സാരസ്വത അരിഷ്ടം. അതൊരു അര ഔൺസ് കുടിച്ചു കഴിഞ്ഞാൽ തലച്ചോറിന്റെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും റീറ്റെയിൻ ചെയ്യപ്പെടും. അൽസീമേഴ്സ് എന്തുകൊണ്ടുണ്ടാവുന്ന ഇതുവരെ ശാസ്ത്രം.